പ്രിയ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ദിവസം നമ്മൾ കൂടിയിരിക്കുന്നത് നമ്മളെ ഭാരതത്തിന് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്ന ഒരു ചടങ്ങിന് വേണ്ടിയാണ്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറാം തീയതിയാണ് നമുക്ക് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ ആഘോഷത്തിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആണ് നമുക്ക് സ്വതന്ത്ര സ്വാതന്ത്ര്യം കിട്ടിയത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, അംബേദ്കർ, ഡോക്ടർ അംബേദ്കർ, സർദാർ വല്ലഭായ് പട്ടേൽ, അങ്ങനെ വിശിഷ്ട ഇവരുടെ അധ്വാന ഫലമായിട്ടാണ് നമുക്ക് വെള്ളക്കാരിൽ നിന്ന് ഇങ്ങനൊരു മോചനം ലഭിച്ചത്. അതിൻ്റെ രൂപം അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും നമ്മൾ പ്രത്യേകമായി ഇപ്പോഴും ആചരിച്ചു കൊണ്ടുവരുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ജനനവും മരണവും ജവഹർലാൽ നെഹ്റുവിൻ്റെ കുട്ടികളെ ദിനമായിട്ട് ആഘോഷിക്കുന്നു. പലരെയും നമ്മൾ ആചരിച്ചു വരുന്നുണ്ട് ആ അധ്വാനത്തിൻ്റെ ഫലം നമുക്ക് കിട്ടിയതുകൊണ്ട്. ആ ഇപ്പോൾ അതിനെ തുടർന്ന് മൂന്ന് കൊല്ലത്തിൻ്റെ പരിശ്രമമായിട്ടാണ് നമുക്ക് ഈ നിയമാവലി എഴുതിയത് ഇവരെ കൂട്ടായ്മയിൽ. അതിൽ ഡോക്ടർ അംബേദ്കറാണ് ഇതിന് പ്രോത്സാഹനം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിലാണ് നമ്മളെ നിയമാവലിയുടെ അതൊക്കെ എടുക്കുന്നത്. ഞാൻ നിയമങ്ങളൊക്കെ നല്ലതാണെങ്കിലും അത് നമ്മളിൽ കൂടിപ്പോയിട്ട് പാലിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പലരും സ്വാതന്ത്ര്യം കൂടിയതിൻ്റെ ഒരു ചിന്താഗതി, അതിപ്പോൾ മതസ്പർദ്ധയായാലും എത്ര അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഏതാണ്ട് അറുപത് കോടിയിലെ താഴെ ജനങ്ങളങ്ങോട്ടുള്ളൂ. ഇന്ന് നൂറ്റിമുപ്പത് കോടി ജനങ്ങളുണ്ടായിട്ടും ആ നിയമം തന്നെ ഇന്ന് നമ്മൾ പാലിച്ചു പോരുന്നത്. അത് നല്ല നിയമങ്ങളാണ്. അന്ന് അന്ന് അത്ര മതസൗഹാർദ്ദം വളരെ കൂടുതലാണ്. ഇന്ന് വെറുതെ മതത്തിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭിന്നിപ്പിക്കാൻ. ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഒരു അഞ്ചാളെടുത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇന്നലെയും കൂടി ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിച്ചു. കാജാരി അവിടെ തമീന്ന് പറയും. ഞങ്ങളൊക്കെ റോയൽ ഫാമിലിയാണ്, ഞങ്ങളൊക്കെ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരാണ്. അന്ന് അവിടെ ചെല്ലുമ്പോൾ ഇന്നും അദ്ദേഹത്തിൻ്റെ ഉമ്മയ്ക്ക് എന്നെ എന്ത് ഇഷ്ടമാച്ചണ്ട, എന്താണാവോ അത്. പോയി പോയ അവരൊരു പ്രത്യേകതയാണ്, കുറച്ച് പൈസക്കാരുമാണ്. പിന്നെ ഭക്ഷണം നിർബന്ധിക്കുക ഉമ്മ. ഇപ്പം ഇന്നലെ പോയപ്പോൾ രാത്രി വിളിച്ചു, അവനും വയ്യടോ അമ്മയത് തന്നെ കാ ബാബുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു പോയി പോര്, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ ഉമ്മ എന്തൊക്കെയുണ്ട് ഞാൻ വരുന്ന പറഞ്ഞപ്പോൾ എന്തൊക്കെ പലഹാരം ഉണ്ടാക്കി വെച്ച് കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഉമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് ഭാര്യയോട് വന്ന് പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും കൂടി പോകണം അവിടെ. ഫാമിലിയായിട്ട് ചെല്ലുമ്പോൾ അതൊന്നും കൂടി ഒരു അട്രാക്ഷനാവും, തനിച്ച് പോണ മാതിരിയല്ലേ. എവിടേക്കും ഫാമിലി നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവർക്കൊരു ഇമ്പം തോന്നും. അങ്ങനെ മത സൗഹാർദ്ദത്തിൽ വളർന്നത് ഇന്ന് പൊതുവെ ഇപ്പോൾ ഇപ്പം അവൻ്റെ മക്കളും ആൾ എന്തോ ഗൾഫിലാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു ഇന്നലെ പോയപ്പോൾ. എൻ്റെ മക്കളായിട്ടൊന്നും ഒരു മിംഗ്ലിങ്ങും ഇല്ല. ഞാൻ എന്നിട്ട് സാവനോട് പറയും, സാവൻ എല്ലാവരോടും ചിരിച്ച് വർത്താനം പറയും. നമ്മളെപ്പോഴും ഫ്രഷായിരിക്കണം ആൾക്കാരുടെ ഇടയിൽ, ഇന്നത് ഇന്ന ആൾക്കാർ, അങ്ങനെ നിൻ്റെ വർത്താനത്തിലും വരരുത്, കുട്ടികളോടൊക്കെ ഒന്നിച്ച് നിൽക്കണം. അവർ മതത്തിൻ്റേതായ ഒരു അകൽച്ച ഇപ്പം നമ്മളവിടെ വളർന്നു വരുന്നതായി. അത് ശരിക്കും പറഞ്ഞാൽ അത് ദോഷമാണ്, നമ്മളെ രാജ്യത്തിന് ദോഷമാണ്. അത് ഐക്യമാണ് എപ്പോഴും പറയണം, ഐക്യമത്യം മഹാബലം. ആ അതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കും. അതിപ്പോൾ ഫാമിലി ആയാലും വേണ്ടില്ല, നാട്ടുകാരായാലും വേണ്ടില്ല. ഇപ്പം നാട്ടിൽ വന്ന് ചോദിക്കണ്, ബാബു എങ്ങനെയുണ്ട്, ആൾക്കാർ പറയണം ശരിക്കും നല്ല ആൾക്കാരാണ്. അതിന് കുറച്ച് പ്രയത്നിക്കണം. നമ്മൾ വെറുതെ ഒരാ നാട്ടുകാരെ കയ്യിൽ നിന്ന് വാക്ക് കിട്ടുന്നില്ല. ഇപ്പം മഹാത്മാഗാന്ധിനെ എന്തുകൊണ്ടാണ് നമ്മൾ ബഹുമാനിക്കുന്നത്? അദ്ദേഹം ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയധികം പ്രയത്നിച്ചു. ഡ്രസ്സിലും ഞാൻ നേരത്തെ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു, ആ മഹാത്മാഗാന്ധിനെ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇന്നിപ്പോൾ നൂറ് ഷർട്ട് എടുക്കാം ആൾക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ, പക്ഷെ ആൾ ആ പഴയ ഷർട്ട് തന്നെ തുന്നിയിട്ടാണ് നടക്കുക. കാരണം മഹാത്മാഗാന്ധി ചാണയിലുണ്ടായിട്ടാ. അപ്പോൾ അതേമാതിരി അത് ഇന്നത്തെ കുട്ടികൾക്ക് പൊതുവെ അധ്വാനത്തിനൊരു ശേഷി കുറവുള്ള മാതിരി തോന്നുന്നു. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടാക്കണം, അതിൻ്റെ ചിന്താഗതിയാണ്. ഇന്നലെ കണ്ടു റേഡിയോയിൽ ഒരു അധ്യാപകനൊരു കുട്ടി ചീത്ത പറയുന്നത്. നമ്മളെ കാലത്തൊക്കെ ഇന്നും സിസ്റ്റേഴ്സ്, ഞാൻ എൽ എഫ് കോൺവെൻറ്റിലെ പഠിച്ചുള്ള ഏഴുപേരെ, ഇന്നും സിസ്റ്റേഴ്സിനെ, ആ സിസ്റ്റേഴ്സ് ഒന്നല്ല, പക്ഷെ ആ ഡ്രസ്സ് കാണുമ്പോൾ ഒരു ബഹുമാനമാണ്. ചെന്നിട്ട് എന്താ സിസ്റ്ററേന്ന് ചോദിക്കും. ഇന്ന് കുട്ടികൾക്ക് അധ്യാപകനൊരു പുച്ഛമായിട്ട് തോന്നുന്നു, പഠിപ്പിക്കുന്ന ആൾക്കാരാണോ, അങ്ങനെ ഒരു ബഹുമാനമൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അത് നമ്മളെ നാടിൻ്റെ ഒരു പുതിയ തലമുറയ്ക്ക് വരുന്ന ഒരു സോഷിപ്പാണത്. എപ്പോഴും എല്ലാവരും അയൽപ്പക്കക്കാർ. ഞാനൊന്നും എൻ്റെ നാട്ടിൽ പറയുമ്പോൾ ഞങ്ങൾ ആ ഏരിയയിൽ ഞങ്ങളാൾക്കാർ ഹിന്ദുക്കൾ കൂടുതലുള്ള ആൾക്കാർ, മുസ്ലിംസ് കുറവ്. പക്ഷെ ഞങ്ങൾ അന്നും അത് എൻ്റെ അച്ഛനൊക്കെ അവരെ പോയിട്ട് വർത്താനം പറഞ്ഞേട്ടാ, ആചാര്യോടൊക്കെ സംസാരിക്കണേട്ടാ വിചാരിക്കും. തോളിൽ കൈയിട്ട് അച്ഛൻ പൊതുവെ ആൾക്കാരോട് സംസാരിക്കാൻ കുറച്ചേ സംസാരിക്കുള്ളൂ ആൾ. പക്ഷെ അവരോടൊക്കെ സംസാരിക്കണ ഞാൻ വിചാരിക്കും ഇവരായിട്ടൊക്കെ വല്ല ബന്ധമുണ്ട്, അത്രയും ഫ്രണ്ട്ഷിപ്പ്. അവരോട് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുക, എന്നത് ചെയ്താൽ എന്നത് നമുക്ക് വരുമോ, അവർ നമുക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അവർക്കും ചെയ്തിട്ടുണ്ട്. അത് കണക്ക് പറഞ്ഞിട്ടല്ല, എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാചാരടിക്കൊക്കെ പോയി അവർ സമൃദ്ധിയായിട്ടാണ് നമ്മളെ സഹായിക്കുക. അവർ കുറച്ച് ചാരിറ്റി ഉണ്ട്, അത് കണ്ടിട്ടൊക്കെ ഇനി ഞാനും ചാരിറ്റി തുടങ്ങിയത്. മതസൗഹാർദ്ദം അവിടെ എല്ലാ നോമ്പിൻ്റെ ഒരു പതിനഞ്ചാം രാവ് പതിനാലാം രാവിനൊക്കെ അവിടെ എല്ലാവർക്കും ഇത് കൊടുക്കും, ഞങ്ങളാൾക്കാർക്കും കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊന്നാണ്. പക്ഷെ ഇപ്പം അത് വേർതിരിവ് കാണിക്കുന്നത് ചിലവർ ഉണ്ട്, വേർതിരിവ് കാണിക്കുക അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചിലതൊക്കെ അവിടെ എടുത്ത് പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത് കേട്ടോ, നിങ്ങൾ വേർതിരിവ് കാണിക്കരുത്, നമ്മൾ ഒന്നിച്ച് പോകണം. അതാണ് നമ്മുടെ രാജ്യത്തിനും നാടിനും. ഭാരതം എന്ന് പറഞ്ഞൊരു മഹാരാജ്യ, നൂറ്റി മുപ്പത് ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യം. അവിടെ സ്പ്ലിറ്റ് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ അപകടം സംഭവിക്കും, പൊട്ടിത്തെറിക്കും, ജനങ്ങളെ മരണസംഖ്യ കൂടെ. അത് വരാതെ നമ്മളെപ്പോഴും സൗഹൃദമായിട്ട് സംസാരിക്കുക, ആൾക്കാരെ നല്ല ലെവലിൽ കൊണ്ടുപോവുക, വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുക. വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ മാതിരി ഒക്കെ വിഭജിച്ച വിദ്യാഭ്യാസമായിട്ട് തോന്നുന്നു പലരും അതിൻ്റേതായ ഒരു ചായ്വിൽ. എനിക്ക് താല്പര്യമല്ല അങ്ങനെയൊന്നും ചെയ്യണത്, ഞാൻ അതിൽ നിൽക്കുകയും ചെയ്യില്ല. എൻ്റെ ചെറിയ കഴിവ് ഞാൻ അതിന് ഉപയോഗപ്പെടുത്തും, അങ്ങനെ നിൽക്കണതിന് എല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോകാൻ. അത് അതിനൊരു പ്രസക്തി എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ട് വാക്ക് പറയാൻ സാധിക്കുന്നതുകൊണ്ട് എനിക്ക് അതിന് കഴിയും, ഞാൻ അതിന് മുന്നോട്ട് വരികയും ചെയ്യും. എല്ലാവരും സ്റ്റേജിൽ ഇപ്പം ഞങ്ങളവിടെ എന്തെങ്കിലും പരിപാടിയുണ്ട്, ഞാൻ എല്ലാവരെയും വിളിക്കും. ഇപ്പം നാളൊരു എനിക്ക് ചെറിയൊരു ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്, ഞാൻ അച്ഛനാണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. പക്ഷേ ഇപ്പം ഞങ്ങളെല്ലാവരും കൂട്ടിയിട്ടാണ് നടത്തുന്നത്. ഇപ്പം നൂറ്റി ഇരുപത്തൊന്ന് മെമ്പേഴ്സ് ഉണ്ട്, എല്ലാവരും ഒരു ലക്ഷം വീതം എടുത്തിട്ട് വലിയ എമൗണ്ടാണ് കയ്യിലുള്ളത്. അപ്പം ഞാൻ എപ്പോഴും പറയാം, ഒരാൾക്ക് മാത്രമായി ഇത് കൊടുക്കരുത്, ആ ഭാഗത്ത് എല്ലാവരും എടുക്കുക, എന്നിട്ട് അതിൽ സെലക്റ്റീവായിട്ട് കൊടുക്കുക. അവിടെ പറഞ്ഞിട്ട് ഞാൻ അന്ന് രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് സ്ഥാനത്തുനിന്ന്.
അപ്പോൾ അതേമാതിരി എല്ലാവരും കൂടി ഒരുങ്ങണം. ഒരാൾ മാത്രം വ്യക്തിപരമായിട്ട് ഒരുങ്ങിയാൽ ശരിയാവില്ല. നമ്മളെ മത സൗഹാർദ്ദം അതേമാതിരി ഇന്ത്യയുടെ ഭാരതത്തിനെ മുന്നോട്ട് കൊണ്ടുവരിക. എപ്പോഴും മഹാത്മാഗാന്ധിയുടെ ഒരു വാക്കുണ്ട്, വിദ്യാഭ്യാസം അറിവും മാത്രം പോരാ, പ്രയത്നം കൂടി ഉണ്ടെങ്കിലേ ജീവിതം വിജയിക്കൂ എന്നുള്ളത്. ആ ഒരു ആശയത്തെ മുറുക്കി പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും പ്രയത്നിക്കുക നല്ല കാര്യത്തിന്, സൗഹൃദത്തിന് വേണ്ടി പോരാടിയ നമ്മൾ ഇന്ത്യ ഭാരതം വിജയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.